കേരള രാഷ്ട്രീയത്തിൽ മാങ്കൂട്ടത്തിലിന്റെ കെണിയിൽപ്പെടുത്തി കോൺഗ്രസിനെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള എല്ലാ ഗൂഢാലോചനയും നടത്തുമ്പോൾ ഇവിടെയൊന്നും ഒരക്ഷരം മിണ്ടാതിരിക്കുന്ന തലസ്ഥാന നഗരിയിലെ ഒരു എം പി ഉണ്ട്. വെറും എം പി എന്ന പേരിലല്ല അറിയപ്പെടുന്നത്, വിശ്വപൗരപ്പട്ടം ചാർത്തി കിട്ടിയ ബി ജെ പിക്കും മോദിക്കുമൊക്കെ ഏറെ അടുപ്പമുള്ള ശശി തരൂർ. ഈ തരൂർ ഉണ്ടാക്കിയ വലിയ പടലപ്പിണക്കവും അതിനു പിന്നാലെ ഉണ്ടായ പുകിലുമുകളും ഒക്കെയായിരുന്നു മാങ്കൂട്ടം വിഷയത്തിന് മുമ്പൊക്കെ കോൺഗ്രസിനെ പിടിച്ചുലച്ചത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം പോലും പോളിംഗ് ബൂത്തിൽ ജനങ്ങൾ തമ്പടിച്ചിരിക്കുന്ന നേരത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയായ തരൂർ പറയുന്നത് തന്നെ ആരും നിലമ്പൂരിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ തരൂരിന്റെ നിലപാട് എന്തായിരുന്നു എന്നും നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന്റെ സകല പ്രതിപക്ഷവും ഒരുമിച്ച് ഒത്തൊരുമയോടെ രാഹുലിനോടൊപ്പം അടിയുറച്ച് നിലനിന്നപ്പോൾ പോലും തരൂർ ഇടം തിരിഞ്ഞു നിന്നു എന്നത് എത്രയോ തവണ നമ്മൾ കണ്ടതാണ്. അതും മോദിക്ക് വേണ്ടി സദാസമയം അടിയുറച്ചു നിൽക്കുകയുമാണ് ചെയ്തത്. എന്നാൽ പിന്നീട് കാര്യങ്ങളൊക്കെ മാറി മറിയുകയായിരുന്നു. വോട്ട് ചോരി എന്ന ആറ്റം ബോംബ് രാഹുൽ ഒരു അത്താഴ വിരുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പൊട്ടിച്ചതോടെ തരൂർ കോൺഗ്രസിന്റെ വഴിക്ക് വരുന്നതാണ് നമ്മൾ കണ്ടത്. പാർലമെന്റ് വളപ്പിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്ലക്കാർഡുമായി തരൂർ നിലയുറപ്പിക്കുകയായിരുന്നു. കമ്മീഷനെതിരെ എന്ന് പറഞ്ഞാൽ മോദിക്കെതിരെ തന്നെ. ഒരു വേള തരൂർ ഇതേ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയാകാൻ പോകുന്നു എന്ന തരത്തിൽ നമ്മൾ വാർത്തകൾ കേട്ടു. അത് മോദിയുടെ പ്രത്യേക താല്പര്യത്തിൽ എന്നൊക്കെയായിരുന്നു മാധ്യമങ്ങൾ അച്ചുനിരത്തി പറഞ്ഞത്. എന്നാൽ പോകെ പോകെ കറകളഞ്ഞ ആർ എസ് എസുകാരൻ തന്നെ ബി ജെ പി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി മാറ്റുകയായിരുന്നു. അതിനിടയിൽ തരൂർ മുഖ്യമന്ത്രി എന്ന തരത്തിലും വാർത്തകൾ പരന്നു. ആളുകളെ ത്രസിപ്പിച്ച് നിർത്തുന്ന കണ്ടന്റുകൾ വേണമല്ലോ, അതിനായി പലരും തരൂരിനെ മുഖ്യമന്ത്രിയാക്കാൻ വരെ തീരുമാനിക്കുകയായിരുന്നു. പലപ്പോഴും ബി ജെ പിയുടെ മുഖ്യമന്ത്രി മുഖമായൊക്കെ തരൂർ മാറുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു. എന്നാൽ തനിക്ക് യാതൊരു സ്ഥാനമാനങ്ങളും വേണ്ട എന്നാണ് ഇപ്പോൾ തരൂർ പറയുന്നത്. അതും ബീഹാറിൽ വോട്ടർ അധികാര യാത്ര കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം തരൂർ നടത്തുന്നത്. ഒരുപക്ഷെ ഉയർത്തെഴുന്നേറ്റ രാഹുൽ വീണ്ടും തരൂരിന് സ്വീകാര്യനായി മാറുകയാണ്. മാത്രവുമല്ല, മോദിയുടെ ജനപ്രീതി കുറയുന്നു എന്ന് ഇന്ത്യ ടുഡേയുടെ സർവേ തന്നെ പറയുമ്പോൾ തരൂർ വീണ്ടും കോൺഗ്രസിനകത്ത് ചുരുണ്ടുകൂടേണ്ട അവസ്ഥയാണ്. അതും യാതൊരു സ്ഥാനമാനങ്ങളും മോഹിക്കാതെ. ഒരിക്കലും ഒരു സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനില്ല എന്നും കോൺഗ്രസിന്റെ നേതാവായ ശശി തരൂർ ഇപ്പോൾ തുറന്നടിക്കുകയാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ മാങ്കൂട്ടം വിഷയം ആളിക്കത്തി നിൽക്കുമ്പോൾ മാങ്കൂട്ടം വീണ്ടും പാലക്കാട്ടേക്ക് എം എൽ എ ആയി തിരികെ എത്തിക്കാനുള്ള പല ശ്രമങ്ങളും നടക്കുന്നു എന്നിപ്പറഞ്ഞ മാധ്യമങ്ങൾ പറയുന്നതിനിടയിൽ തന്നെയാണ് തരൂരിന് ഇനി യാതൊരു സ്ഥാനമാനങ്ങളും വേണ്ട എന്ന് പല പത്രമാധ്യമങ്ങളും പറയുന്നത്. പകരം നിക്ഷേപ സൗഹാർദ്ദമാക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ താൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഡൽഹിയിൽ ഇക്കണോമിക്സ് ടൈംസ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ശശി തരൂർ നിലപാട് വ്യക്തമാക്കിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു സ്ഥാനവും ആഗ്രഹിച്ചിട്ടില്ല എന്നായിരുന്നു തരൂരിന്റെ കട്ടയ്ക്കുള്ള മറുപടി. പലരും ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. കേരളത്തിൽ മാറ്റം ആവശ്യമാണ്, ഹർത്താലൊക്കെ നിരോധിച്ച് സംസ്ഥാനം കൂടുതൽ നിക്ഷേപ സൗഹൃദമാക്കണം, ഇതിനായി നിക്ഷേപ സംരക്ഷണ നിയമം വേണം, അതിനോടൊപ്പം താനും ഉണ്ടാകും, അല്ലാതെ തനിക്കൊരു കസേരയും വേണ്ട എന്നാണ് തരൂർ ഉറച്ചു പറയുന്നതിപ്പോൾ.